ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 27. അരുൾ വടിവായൊരു പോൽ നിറഞ്ഞു നിൽക്കും പരമശിവൻ ഭഗവാൻ അറിഞ്ഞു സർവം സുരനദി തിങ്കൾ അണിഞ്ഞ ദൈവമേ, നിൻ തിരുവടി നിത്യം അനുഗ്രഹിച്ചിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 27-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കാരുണ്യസ്വരൂപിയായ സർവത്ര സമരൂപനായി വിലസുന്ന അങ്ങേയറ്റം മംഗളസ്വരൂപിയായ ഈശ്വരൻ എല്ലാം അറിയുന്നവനാണ്. ശിരസിൽ ദേവഗംഗയും ചന്ദ്രകലയും അണിഞ്ഞിട്ടുള്ള അല്ലയോ ഭഗവാൻ, അവിടുന്ന് എന്നും അനുഗ്രഹം തന്നരുളണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.